എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലോകം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എപ്പോഴും ഉയരത്തിലെത്തണമെന്നാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ ചുറ്റുമുള്ള ഉയരത്തിലെത്തണമാണെങ്കിൽ
ഉയരത്തിലെത്തണമെങ്കിൽ ഉയരത്തിലെത്തണം. ഓക്കെ,
അത് കമന്റിൽ ചോദിച്ചാൽ മതി, നമുക്ക് കമന്റ് എഴുതാം.
ക്ഷമിക്കണം, ഒന്നുകൂടെ വരാം.
എന്താ ചേച്ചി ഇത്?
നമ്മുടെ ജീവിതത്തിന് എപ്പോഴും അഭിവൃദ്ധി വരണമെന്നാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതം ഉയരത്തിലെത്തിക്കാൻ സാധിക്കണം. അതിന് ശ്രമിക്കണം. ആ ഒരു യാത്രയിൽ, ആ ഒരു പരിശ്രമത്തിന്റെ യാത്രയിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതം കൂടുതൽ സുന്ദരമാകുന്നു.
ഡയാന ചേച്ചി ഫാൻസ്.
നമ്മുടെ പരിശ്രമങ്ങൾ എല്ലാവരും.
Will you marry me? Comment ഇട്ട്, കമന്റ് ഇട്ട്, കമന്റ് ഇട്ട്. എനിക്കെന്തും ഈ മോട്ടിവേഷൻ കേൾക്കാമല്ലോ.
ഹലോ നമ്മുടെ നേട്ടങ്ങളെ എല്ലാവരും അംഗീകരിക്കുന്നു, കാണുന്നു.
ഹലോ, പക്ഷേ പോയിന്റ് ചേച്ചി.
പക്ഷേ നമ്മൾ അതിലേക്ക് എത്തിയ നമ്മുടെ പരിശ്രമങ്ങളെ ആരും കാണുന്നില്ല. ശുഭദിനം.
Srividya fans from Kasaragod.
ഒരു മിനിറ്റ്, ആരെയും കോപ്പി അടിക്കുന്നില്ല എന്ന് പറഞ്ഞ ചേച്ചി ശുഭദിനം പറഞ്ഞു.
അല്ല, ശുഭദിനം എല്ലാരും പറയുമല്ലോ.
ശുഭദിനം എന്റെയൊക്കെ അമ്മയൊക്കെ വാട്സപ്പ് തുടങ്ങിയ സമയത്ത് മുതൽ ആ പൂവൊക്കെ വെച്ച്
കണ്ട ആ ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തത് ശ്രീവിദ്യയുടെ അമ്മയാണ്. ആ ശുഭദിനം.
ഞാൻ കമന്റ് എഴുതാണ്, ആക്ച്വൽ കണ്ടന്റ് ആഫ്റ്റർ 27 മിനിറ്റ്.
ടൈപ്പ് ചെയ്ത് നോക്കൂ, 23-ാമത്തെ.
ജീവിത വിജയത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങൾ ആരും മടിച്ചു നിൽക്കരുത്. പോകുന്ന വഴിയിൽ കല്ലും മുള്ളും തടസ്സങ്ങളും ഒക്കെ കാണും. എന്നാൽ
പൊട്ടക്കിണറുണ്ട് ചേച്ചി. കല്ലുമുള്ള ഒരു പൊട്ടക്കിണറുണ്ട്.
വിജയത്തിലേക്കുള്ള വഴിയിൽ നിങ്ങൾ കാത്തിരിക്കുന്നത് മധുരമായ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം മാത്രമാണ്. ശുഭദിനം.
ഫാസ്റ്റ്
ഉത്തരം കിട്ടിയില്ലേ?
ഇല്ല, ഇല്ല, ഞാൻ ഒരു കമന്റ് ഇട്ടു. ചേച്ചി ഇന്നലെ ലുലു മാളിൽ കണ്ടല്ലോ. അങ്ങനെയൊക്കെ വരും.
രാത്രി 12:30-ക്ക് വീഡിയോ എടുത്തിട്ട് ശുഭദിനം.
ഡയാനയുടെ യൂട്യൂബ് ചാനലിന്റെ പേര് കേട്ടോളൂ പ്രിയ സുഹൃത്തുക്കളെ.
വചനങ്ങൾ.
വചനങ്ങളോ?
വചനങ്ങൾ.
ഇത് വാട്സപ്പ് ഗ്രൂപ്പാ.
ശരി, നമുക്ക് അടുത്ത യൂട്യൂബ് ചാനല് നമുക്ക് അഖിലിന്റെ. അഖില് ശരിക്കും പറഞ്ഞ ഒരു ട്രാവൽ ബ്ലോഗറാണ്, ഒപ്പം തന്നെ ഫുഡ് ബ്ലോഗറുമാണ്.
ഞാൻ ഇന്ന് ഇവിടെ ഫുഡ് ബ്ലോഗിംഗ്.
ആ ശരി, എന്നാ ഫുഡ് ബ്ലോഗിംഗ്.
ഓക്കെ, അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനം Comedy Masters.
നീ പെട്ടെന്ന് ഉണ്ടാക്കടാ.
നമ്മള് അതിനാദ്യം നമ്മള് ചീനിച്ചട്ടി എടുത്ത് സ്റ്റൗവിലോട്ട് വെക്കുക.
ഹൈ, ഹൈ.
എന്നിട്ട് ഈ ലൈറ്റർ എടുക്കുക. ഇതിന്റെ പേരാണ് അനൂജ് രാമചന്ദ്രൻ. ഓക്കെ.
ചേട്ടാ, ആരാ ഈ അനുജ്? അനുജിന്റെ നമ്പർ കിട്ടുമോ ചേട്ടാ?
അനുജന്റെ അതിന് ഒന്നിട്ട് അയാളുടെ പുള്ളിയുടെ ഭാര്യയോട് ചോദിച്ചാൽ മതി.
കമന്റ്, കമന്റ്, കമന്റ്.
ഒന്ന് കമന്റ് ഇട്ടേക്ക്. നേരെ ഇതൊക്കെ എടുക്കുക. ഇതെടുത്ത് നല്ല ചൂടോടുകൂടിയെങ്കിൽ ലൈറ്റ് ലാമ്പ് ചെയ്യുക. അപ്പൊ ഇത് ജസ്റ്റ് അല്ല, ഇത് ചൂടോടുകൂടി എന്ന് പറഞ്ഞാ ഇങ്ങനെ.
കത്തുമ്പോഴല്ലേ ചൂടാവൂ ചേട്ടാ? അങ്ങനെ,
അങ്ങനെ. ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോ ഇതിലേക്ക് നമ്മൾ ജസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ചേട്ടാ, ക്യാമറാമാൻ വെളിച്ചെണ്ണ കാണിക്കുന്നില്ല, ചട്ടിയിലേക്ക്
ആ വെളിച്ചെണ്ണയുടെ പേരാണ് ക്യാമറമാൻമാർ. ഓക്കെ, അതിലേക്ക് നമ്മൾ ആദ്യം ഇടുന്ന ഇത് ചൂടായിട്ട് വരുമ്പോ നേരെ
എനിക്ക് എനിക്ക് ഡയാന മോട്ടിവേഷൻ ഒന്ന് ചൂടാക്കി തരുമോ?
കടുകാകുന്ന
അതിലേക്ക് വരും, അതിലേക്ക് വരും, അതിലേക്ക് വരും.
ഇത്തിരി തേങ്ങ തരും.
തരും തരും.
ഡയാന മോട്ടിവേഷൻ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കാം, അത് ചെയ്യാതിരിക്കുക.
അതവിടെ.
ഇതിലോട്ട് ഇടുന്നുണ്ട്. ആദ്യം ഇതിൽ നേരെ കടുകായിട്ടുള്ള എലീന പഠിക്കുക, നമ്മൾ വാരി എടുത്തങ്ങോട്ട് ഇടുക. ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം, കടുക് പൊട്ടിത്തെറിക്കും.
ചേട്ടാ, എത്ര ഗ്രാം ഇടണം കടുക്?
അത് ഇല്ല, ഇതിനളവില്ല, അത് എഡിറ്റർമാരാണ് തീരുമാനിക്കുന്നത് എലീന പഠിക്കുന്ന അളവ്.
അലീന? അലീന കടുക്.
അല്ല, ഈ കടുക് പൊട്ടിത്തെറിക്കോ?
ഇപ്പൊ ഈ കടുക് പൊട്ടിത്തെറിക്കും, പക്ഷെ ഒരുപാട് ചൂടാക്കരുത്, കാരണം
പിന്നെ
പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും.
ഓൾറെഡി പൊട്ടി തകർന്നിരിക്കുകയാണ്. ഇത് പൊട്ടിത്തെറിപ്പിച്ച് ഇവിടെ മൊത്തം വിഷയം. അതിട്ട് നമ്മൾ ജസ്റ്റ് ചൂടായി വരുമ്പോ അതിലേക്ക് നല്ല ടേസ്റ്റുള്ള എല്ലാ ആഹാരത്തിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് കറിവേപ്പില. ഇവിടെ നോബി മാർക്കോസ് എന്ന കറിവേപ്പില എടുത്ത് അതിലോട്ട് ഇടുക.
ഞാൻ വിചാരിച്ചു ഉപ്പെന്ന് പറയാൻ പറ്റുന്നത്.
എല്ലാ ആഹാരത്തിനും ടേസ്റ്റ് ഉണ്ടാവണോ?
അതെ അതെ.
ഉപ്പിടണം.
ആ, നോബി മാർക്കോസ് വേണം.
എടാ, എന്നിട്ട് ലാസ്റ്റ് ഡൈനിങ് ടേബിളിന്റെ മൂല എടുത്ത് ഇടാനല്ലേ?
അത് എന്നിട്ട് നേരെ ഈ കടുവ ഇതും കൂടി ഇട്ട് ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക്
വരണ്ട
വരണ്ട വരുമ്പോഴാ
വരണ്ട് വരും. എന്നിട്ട് ആര് പറഞ്ഞ?
വരണ്ട.
വരണ്ട് വരുമ്പോഴത്തേക്കും
വരണ്ട.
ആ വരണ്ട്
ഇതെല്ലാം തെറ്റിക്കാൻ വേണ്ടി ഒരു വിധത്തിലാണ് ഒപ്പിച്ചു പറഞ്ഞത്.
ആ അമ്മ മാറിക്ക, അമ്മ വാ, അമ്മ മാറ്.
ഇത് വരണ്ട് വരുമ്പോഴത്തേക്ക്
ചേട്ടാ, will you marry me? Will you marry me?
മോനെ ബിലീവ് മാരി എന്ന് പറഞ്ഞ മാമി മെസ്സേജ് മാമന്റെ നമ്പർ ഇട്ട് പറഞ്ഞ അങ്ങോട്ട്.
ആ മാമി, ഞാനും മാമനും കല്യാണം കഴിച്ചില്ല, സ്റ്റിൽ ബാച്ചിലേഴ്സ്. ഓക്കെ, അതങ്ങോട്ട് വരണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരെ അതിലോട്ട് ഇച്ചിരി മണ്ടത്തരമാകുന്ന, അതായത് ഇത്തിരി ഇത് മനസ്സിലാവാത്ത ഒരു വിഭവമാണ് ഇതിനകത്തോട്ട് ഇടേണ്ടത്.
കടുക് പൊട്ടി തീർന്നില്ലേ?
ഈ വിഭവത്തിന്റെ പേര് ശ്രീവിദ്യ മുല്ലച്ചേരി. ഇത് ചില സമയത്ത് പറയുന്നത് നമുക്ക് അയ്യോ അത് കുറച്ചിട്ടേ ഇങ്ങനെ, അത് കുറെ കൂടെ ഉണ്ടെങ്കിൽ ഈ എന്റെ ഡിഷേ തകർന്നു പോയത്.
അത് കുറച്ചിട്ടാ മതി, അല്ലെങ്കിൽ അടി പിടിക്കും.
അതങ്ങോട്ട് ഇട്ട് ജസ്റ്റ് ഇടണം, പേടിക്കണ്ട. ഈ വിഭവമില്ല, ഈ സാധനം ഇത് സൈഡിൽ കിടന്നോളും. പിന്നെ നമുക്കിതിനെ പെട്ടെന്ന് അതിനെ പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ടി മതി. എണ്ണേരെ ഏതെങ്കിലും സൈഡിൽ കിടന്നത് ഈ മൂക്കണമെങ്കിൽ മൂക്കും, മൂത്തില്ലേലും കുഴപ്പമില്ല.
വരണ്ട്.
പക്ഷെ എന്തെന്ന് പറഞ്ഞാൽ ഇത് അവസാനമാകുമ്പോ ഈ സൈഡിൽ എവിടെയെങ്കിലും കാണും.
ആ
അതങ്ങോട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുമ്പോഴത്തേക്കാണ് ഇതില് നമ്മൾ സാധാരണ ഈ ഡിഷിനെ നമ്മൾ ഇതിടുമ്പോ ഇത് ഇതിന് ചേരുവോ ഇല്ലേ എന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും.
ഉപ്പ് ഉപ്പ്
ആ
പക്ഷേ ഈ സാധനത്തിന് ഇത് ചേരും.
ഉപ്പാണോ?
അല്ല, ഉപ്പല്ല,
അതിന്റെ പേരാണ് ഡയാന ഹമീദ്.
വേണ്ട, ആ ഡയാന അത് കുറച്ചിട്ടാ മതി, ഉറക്കം വരും.
ഈ
അത് കൂടിയ ഉറക്കം വരും, അതിന് കുറച്ചിട്ടാ മതി.
ഇത് സത്യത്തിൽ ഈ ഡിഷിന്റെ സൈഡിൽ ഇതിൽ കിടക്കുന്ന ഒരു വിഭവമായിട്ടും ബന്ധമില്ലാതാണ് സൈഡിൽ കിടന്ന് തിളയ്ക്കുന്നത്.
അത് ആവശ്യത്തിന് മാത്രം ചേർത്താ മതി.
പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്, അർത്ഥവത്തായ രുചിയാണ് സത്യം.
എന്തുവാ പറയണത്?
പിന്നെ ഈ സാധനം നമ്മൾ കഴിക്കുമ്പം ഇതിന് ഇത് കയ്പാണോ മധുരമാണോ പുളിപ്പാണോ ഇല്ലേവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഈ സാധനത്തിൽ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്.
അതെ.
അതെ അതെ അതെ.
ഇതിട്ടെല്ലാം ഒന്ന് ഇത് കഴിയുമ്പോഴാണ്
എടാ, ദാ ഒന്നിനും വേണ്ടാത്തൊരു അഖിൽ അവിടെ കിടക്കുന്നത്, അതിനെന്ത് ചെയ്യണം?
ഒന്നിനും വേണ്ടാത്തല്ല ഈ
ഏയ് ഒന്നിനും വേണ്ടാത്ത വാഴര മൂട്ടി ഇടാൻ വെച്ചേക്കണ.
ഇനിയാണ് ഇതിന്റെ അടുത്ത് ഏറ്റവും ടേസ്റ്റ് ഉള്ള സാധനം എന്ന് വെച്ചാൽ കുട്ടിയെങ്കിൽ
ഏതാണാവോ? അയ്യോ,
ഇടാതെ
അയ്യോ
അത്
ഇത്
ചേട്ടാ,
കഴിക്കും.
ചേച്ചിയെ പുകഴ്ത്തണോ? ഞാൻ last
I will unsubscribe. I will unsubscribe.
ഞാനും
No sharing.
കുട്ടിയെങ്കിൽ കുറച്ചേ ഇടറോളൂ, കുട്ടിയെങ്കിൽ കുറച്ചേ ഇടറോളൂ.
Let's reduce the volume. Out.
ഒരു മിനിറ്റ്, ചീഞ്ഞത് ഇതിലിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
No live.
ഫാൻസ് അസ്വസ്ഥരാണ്.
നിങ്ങളുടെ എല്ലാ സംഭവത്തോടു കൂടി ഞാൻ കുട്ടിയെങ്കിൽ കുറച്ചിടുവാണ്.
ഇടരുത്.
ആർക്കും ഒരു ശല്യവും ഇല്ല, മര്യാദയ്ക്ക് ആ സൈഡിൽ കിടന്നോളും, ഒരു പ്രശ്നവും ഇല്ല.
Only zero views. Zero views.
Views പറയുന്ന, വ്യൂസ്
Zero views.
ഇത്രയും ഇട്ട് വരട്ടി ഇച്ചിരി കുറച്ച് ഗെയിമുകൾ, പിന്നെ
പറയുന്ന
ബ്രോ,
കുറച്ച് പിള്ളേരുകൾ, പിന്നെ കുറെ നമ്മുടെ സീനിയർ ആയിട്ടുള്ള കൊമേഡിയന്മാര് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് തിളച്ചു വരുമ്പം ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ഭംഗിയാവുന്ന എപ്പോഴാണെന്ന് അറിയാമോ?
ഈ നോബി ചേട്ടനൊക്കെ ഇല്ലേ? ഉപ്പിടുമ്പോ.
അതിന് ഏറ്റവും കൂടുതൽ രസം തരുന്നത് ഉപ്പാണ്.
അതല്ലേ പറയാൻ വന്നത്.
അതവിടുന്ന് കട്ട പിടിക്കും.
ആ ഉപ്പ്, ഈ ഇതിന്റെ ഉപ്പാണ്.
അപ്പൊ നീ ഉണ്ടാക്കിയത് പായസം അല്ലേടാ?
ശ്വേതാ മേനോൻ. ഈ പരിപാടിയുടെ
പായസം കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞാണ് ഞാൻ ഇവിടെ നിന്നത്.
വിജയം മാമ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കോ?
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
കഴിഞ്ഞ നിർത്തണ.
പ്രേക്ഷകർക്ക് സംശയം.
ശ്വേതാ മേനോൻ ഫ്രിഡ്ജിൽ ഇരിക്കണത് എടുത്ത് നിർത്തടി. നേരെ ഇതില് ഇനി ഇത് നല്ല ടേസ്റ്റ് ആവണമെങ്കിൽ ഇതില് ശ്വേതാ മേനോനെ എടുത്തേക്ക് ഇടണം. എന്നിട്ട് കറക്റ്റ് ശ്വേതാ മേനോനെ കറക്റ്റ് ഇടണം. ഇത് കൂടിപ്പോയ പ്രശ്നമാണ്. നില്ലടി, ഒന്ന് എടുത്തോട്ട്. എന്നിട്ട് ലേശം ഗാർണിഷ് ഉണ്ട്, കുറെ പരിപാടികൾ. ഇതെല്ലാം വാരിയിട്ട് കോരിയിട്ട് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അതിന്റെ ഇടയിൽ കൂടെ ഒരു ഉമ്മ നൈസായിട്ട്.
കാടി കുടിക്കുമ്പോഴാണോ ചേച്ചി എന്റെ ഇത്രയും
ഞങ്ങൾക്ക് ഉമ്മയാണല്ലോ കണ്ടു ഇവിടുന്ന്.
ഇങ്ങനെ ചേച്ചി ടേസ്റ്റ് ഇല്ലേ? ശ്വേതാ മേനോൻ കറക്റ്റ് ആണോ? നോബി മാർക്കോസ് കറക്റ്റ് അല്ലേ? ശ്രീവിദ്യ മുല്ലച്ചേരിക്ക് ടേസ്റ്റ് ഒന്നും കുറവൊന്നും.
എലീനെ കടിക്കാൻ കിട്ടിയായിരുന്നു.
ഡയാനെ കറക്റ്റ് കിട്ടിയില്ലേ? എലീനെ പൊട്ടിത്തെറിച്ചത് കറക്റ്റ് അല്ലേ? അങ്ങനെ Comedy Masters എന്ന് പറയുന്ന എന്റെ ഡിഷ് ഇവിടെ
അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ തിങ്കൾ ചൊവ്വ മുതൽ രാത്രി 9 മണി മുതൽ 10 മണി വരെ ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റുള്ള വിഭവമാണ്. Thank you. അപ്പൊ എന്റെ ചാനൽ ആരും മറക്കരുത്, കുട്ടീസ് കോർണർ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കുട്ടീസ് കോർണർ.
പോണ വഴിക്ക് ആ ബെൽ ബട്ടണിൽ കയറി രണ്ടടി അടിച്ചോ.
ഭയങ്കര നൈസ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സൂപ്പർ ആയിട്ട് ചെയ്തു, സൂപ്പർ ആയിട്ട്.
ശരി, ഇനി നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറയുന്നത് ഭയങ്കര ഷോർട്ട് വീഡിയോ ഉണ്ടാവില്ലേ, YouTube ലൊക്കെ ഒരു ഷോർട്ട് വീഡിയോ എന്ന് പറയുന്ന പോലത്തെ ഷോർട്ട് വീഡിയോ ആണ്. And that is about beauty. അപ്പം ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് ഒരിടത്തേക്ക് പോകുന്നതിന്റെ ഒരു ഗെറ്റ് റെഡി ആണ്. അത് നമ്മുടെ ഈ കൂട്ടത്തിൽ ചെയ്യാൻ ഏറ്റവും കൂടുതൽ
ഞാൻ വരാം. ബ്യൂട്ടി എന്ന് പറയുമ്പോ
ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിന് പോകുന്നതിന്റെ ഭയങ്കര സിമ്പിൾ.
ബാത്റൂം ഇട്ടിട്ട് തന്നെയാണ്.
ബാത്റൂമോ?
ബാത്റൂം ശരിയാണ്.
Hello, welcome back to my official YouTube channel Srividya Mullachery. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഞാൻ പറഞ്ഞ ഓരോ പ്രൊഡക്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഇമ്പോർട്ടൻസ് തരുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
പറഞ്ഞു തന്ന പൗഡർ ഇട്ട് മുഖം ചൊറിയുന്നു.
ചേച്ചി, രാഹുൽ എവിടെ?
ആണോ?
അയ്യോ, ഒരു മിനിറ്റ്, നന്ദുനെ മറ്റേ നെഗറ്റീവ് കമന്റ് ഡിലീറ്റ് ചെയ്യണം, അവിടെ ഇരുത്തട്ടെ. Welcome back to my
കല്യാണം കഴിഞ്ഞ് പൊളിച്ചല്ല.
Ready with me party.
രാഹുലേട്ടൻ എവിടെ?
ഈ വീഡിയോയില് നമ്മൾ ഞാൻ മാത്രമേ ഉള്ളൂ, അതാണ് ഇതിന്റെ പ്രത്യേകത. ഇന്ന് ആക്ച്വലി ഞാനൊരു
രാഹുലേട്ടൻ ബാംഗ്ലൂർ കിടന്ന് കറങ്ങുന്ന കണ്ടല്ലോ.
അതെ,
ചേച്ചിയല്ലേ അപ്പൊ രാഹുലേട്ടന്റെ കൂടെ ബാംഗ്ലൂർ ഉണ്ടായിരുന്നത്?
ബ്രഷ് അത്യാവശ്യം.
Okay, bye, ready ready.
അപ്പൊ ഇത് ഷോർട്ട് വീഡിയോ ആണ്, എനിക്ക് അത്ര സമയമില്ല.
മിണ്ടല്ലേ, മിണ്ടല്ലേ.
അതെ.
Violent.
അപ്പൊ ഇന്ന് രാത്രി ഒരു മൂവി നൈറ്റ് ആണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. എന്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്.
ആരുടെ കൂടെ?
അയ്യോ ചേച്ചി, ഗുഡ് നൈറ്റ് ചേച്ചി.
അതിനിവിടെ എന്ത് കാര്യം?
ഗെറ്റ് റെഡി വിത്ത് മീ അല്ലേ? അപ്പൊ ആദ്യം
ഞാൻ റെഡി ചേച്ചി, ഞാൻ റെഡി വിത്ത് you.
പിന്നെ ആദ്യം നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബേസ് വേണം. നമ്മളൊരു വീട് കെട്ടുമ്പോൾ നമ്മൾ ആദ്യം ബേസ് ഇടുന്ന പോലെ നമ്മുടെ സ്കിന്നിന് ഒരുപാട് പാമ്പറിങ് ആവശ്യമാണ് അല്ലേ? അതേ, നമ്മൾ ഒരുപാട് പാമ്പറിങ് ആവശ്യമാണ്. നമ്മൾ ആദ്യം ഒരു റോസ് വാട്ടർ ഇട്ടിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ അടിച്ചു കൊടുത്തിട്ട്, ഇതിങ്ങനെ ഇതിങ്ങനെ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഫേസ് ആദ്യം ക്ലീൻ ചെയ്യണം. ഫേസ് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ വീട് പോലെ തന്നെ എപ്പോഴും നമ്മുടെ ഫേസ് ക്ലീൻ ആയിരിക്കണം. എന്താ അത്? കഴിഞ്ഞ് നമ്മൾ പ്രൈമറാണ് പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത്. പ്രൈമർ
പൗഡർ പോലെയാണ്.
ഇട്ട് കഴിഞ്ഞിട്ട് ഇതൊരു പുതിയ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അത് ഞാൻ ഉടനെ ഇത് ചെയ്ത് തരും, റിവീൽ ചെയ്ത് തരും. പിന്നെ അപ്പൊ കണ്ടോ, ഒരു ഗ്ലോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഞാൻ ഈ സൈഡ് മാത്രമേ ഇപ്പൊ അപ്ലൈ ചെയ്യുന്നുള്ളൂ, അപ്പൊ മാത്രമേ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ ആക്ച്വലി I makeup ആണ് ആദ്യം ചെയ്യുന്നത്. സോ നമ്മൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ I shadow ഇടണം.
മോഡൽ ഇതവിടെ.
വേണ്ട വേണ്ട, ഇവള് റോസ് വാട്ടർ ഒക്കെ എടുത്ത് കണ്ണിൽ
ലിപ്സ്റ്റിക് അല്ലേ ചേച്ചി? I shadow ആണോ ലിപ്സ്റ്റിക് അല്ലേ ഇത്?
അല്ല അല്ല, നമ്മൾ I shadow ലിപ്സ്റ്റിക്കും ഒന്നായിട്ട് ഉപയോഗിക്കാം. ഇതിട്ട് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ ആണ് അടുത്തത്.
മേക്കപ്പ് ഒക്കെ ഒരു സിനിമ കാണാൻ പോവാൻ.
അതെ അതെ, ഇതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യണം. ഫൗണ്ടേഷൻ ഇട്ടു, ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞ് ഇതും സെറ്റായി. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ
ഇതാരെ സെറ്റ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ടാണ് സെറ്റിംഗ്സ് ഒക്കെ?
നമ്മളിത് ഇതടിച്ച് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ do like,
കൊന്നതാ.
ഇനി ഇതിലെ Comedy എന്തായിരുന്നു അറിയോ? സിനിമ 9 മണിക്കായിരുന്നു, ഇവള് യൂട്യൂബ് കഴിഞ്ഞിട്ട്
7 മണിക്ക് തുടങ്ങി. 7 മണിക്ക് തുടങ്ങിയതാണ്.
ഇതെല്ലാം ചെയ്തിട്ട് കൂർക്കം വലിച്ചു
ഉറങ്ങും.
3:30 മണിയായി രാത്രി.
പക്ഷെ നിങ്ങൾ കേട്ടായിരുന്നോ ഡൈന അതിന്റെ ഇടയ്ക്ക് വെച്ചു ഇതൊക്കെ സെറ്റ് ചെയ്യുന്ന ആരെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാന്ന്?
അയ്യോ,
കേൾക്കാത്തത് പോലെ നിന്നു അവൾ.
അത് കമന്റ് ഇട്ടതാണോ?
അല്ല, അവൾ ഉറക്കെ ചോദിച്ചു.
ഞാൻ പിന്നെ ലൈവ് അല്ല, അതുകൊണ്ട് കമന്റ് ഇടുന്ന എനിക്ക് കാണാൻ പറ്റത്തില്ല.
ലൈവ് അല്ലേ?
ഇല്ല, വ്ലോഗ് എഡിറ്റ് ചെയ്തിട്ട് വിട്ട് കഴിഞ്ഞിട്ടല്ലേ കമന്റ് കാണത്തുള്ളൂ.
നല്ലായിരുന്നു നല്ലായിരുന്നു കേട്ടോ.
Thank you.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഏവരും കാത്തിരുന്ന യൂട്യൂബ് ചാനലിലേക്കാണ് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ വ്യൂസിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന മൂവി റിവ്യൂ ചെയ്യുന്ന നമ്മുടെ സ്വന്തം നോബി മാർക്കോസ്. നോബി മാർക്കോസിന്റെ മൂവി റിവ്യൂ ആണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പുതിയ ചിത്രം കരിച്ചേരി കുഞ്ഞമ്പു നായർ സംവിധാനം ചെയ്ത ശ്രീവിദ്യ എന്ന ഒരു കാസർഗോഡ് നടക്കുന്ന ഒരു ചിത്രത്തിന്റെ കഥയാണ്.
എന്റെ അച്ഛൻ
വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. കാര്യം ഈ സിനിമ നമ്മൾ കൂടുതലും മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് കണ്ടാലേ മനസ്സിലാവും. ഇത് ഒരുപാട് നേരം നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല. മാക്സിമം പ്രേക്ഷകർ ഇത് ഇടയ്ക്ക് പരസ്യം വരുമ്പോൾ കാണുക, മ്യൂട്ട് മാറ്റി കാണുക. അല്ലെങ്കിൽ നമ്മളിത് ചിന്തിക്കും എന്താണ് കരിച്ചേരി കുഞ്ഞമ്പു നായർ ഉദ്ദേശിച്ചത് എന്ന്.
ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് കാണുക.
പിന്നെ അത് നമ്മൾ ജനം ചിന്തിക്കും. ഇപ്പം അതിന്റെ എഡിറ്റിംഗ് രാഹുലാണ്. അത് ഭംഗിയായിട്ട് കരിച്ചേരി കുഞ്ഞമ്പു നായർ ചെയ്തു വെച്ചത് ഭംഗിയായിട്ട് എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അത് കൂടുതൽ ബാക്കി സാധനങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പൊ അത് അവാർഡിന് അയക്കാൻ വേണ്ടിയുള്ള.
അല്ല,
അല്ല, ഞാൻ ക്യാരക്ടർ ബേസ് ക്യാരക്ടർ ബേസ് കുറെ എഡിറ്റ് ചെയ്ത് ഇപ്പൊ അവാർഡിന് വേണ്ടി വെച്ചേക്കാണ്.
അങ്ങനെ.
ഇതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പശ്ചാത്തലം മാരേജ് ആണ്. ഇതിന്റെ മാരേജിന്റെ ഇടയ്ക്ക് വരുന്ന സംഭവം കാര്യം ഇതിന്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ ഭുവനേന്ദ്രൻ നായരാണ്.
ആടിയത്
ഭുവനചന്ദ്രൻ നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അല്ലല്ല, ഇത് ഭുവനചന്ദ്രൻ നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകൻ ഇതിന്റെ നിങ്ങളുടെ കല്യാണത്തിന് വരുന്നുണ്ട്.
രാഹുലിന്റെ അച്ഛനാണോ? രാമചന്ദ്രൻ.
ഭുവനചന്ദ്രൻ നായരുടെ മകൻ രാമചന്ദ്രനല്ല, അദ്ദേഹത്തിന്റെ പേര് അഖിൽ എന്നാണ്.
രാമചന്ദ്രൻ.
കാര്യം നിങ്ങൾ സിനിമ കണ്ടില്ലല്ലേ?
സിനിമ കണ്ടില്ല.
ഈ പടം അങ്ങനെ അദ്ദേഹമാണ് ഈ സിനിമയിൽ വരുന്നുണ്ട്. ഇദ്ദേഹം കേന്ദ്ര കഥാപാത്രമല്ല, അദ്ദേഹം ഒരു പാസിംഗ് വേഷത്തില് ഈ കല്യാണത്തിന് എത്തുന്നുണ്ട്.
വിരളി പിടിച്ച, അല്ലേ? വരവുള്ള.
ശ്രീവിദ്യ എന്ന് പറയുന്ന കുട്ടിയുടെ കല്യാണത്തിന് എത്തുന്നുണ്ട്. തികച്ചും കാര്യം കഥ അവിടെ വെച്ച് ട്വിസ്റ്റ് ആവുകയാണ്. കാര്യം അതിനുശേഷം മൊത്തവും ലഹരി. ഈ ക്യാരക്ടർ പോണ വഴി മൊത്തവും ലഹരി, ഇങ്ങനെ കംപ്ലീറ്റ് ലഹരിയായിട്ട് ഇങ്ങനെ ക്ലൈമാക്സ് പറയാ.
റിവ്യൂ ആണേ, ക്ലൈമാക്സ് പറയില്ലേ?
അങ്ങനെ വരുന്ന സമയത്ത് ഇതാണ് ഈ കല്യാണം.
ഫസ്റ്റ് ഹാഫ് കൊള്ളാം.
ഫസ്റ്റ് ഹാഫ് കൊള്ളാം പറഞ്ഞാൽ ലഹരിയാണ് അവിടെ പോയിട്ട്. പിന്നെ ഇദ്ദേഹത്തിന് തിരക്കി വരുന്ന പോലീസ്.
ഇതിന്റെ ഇടയ്ക്ക് മാർക്കോസ് ബാബന്റെ മോന്റെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ഇല്ല, അദ്ദേഹം അല്ലല്ല, അദ്ദേഹം ക്ലൈമാക്സിലെ വരുന്നത്. അങ്ങനെ വരുന്ന സമയത്താണ് ഈ കല്യാണമാണല്ലോ കൂടുതൽ നമ്മൾ ഇന്റർവെല്ലിന് ഒരു സുന്ദരി വരുന്നു. അതായത് നമ്മൾ ഈ ഇതിന്റെ നമ്മൾ വേറൊരു പ്രൊഡ്യൂസർ, കോ പ്രൊഡ്യൂസർ ഉണ്ട്, ഹമീദ് എന്നാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മകൾക്ക് അതിനകത്തൊരു വേഷം വേണം, ജനങ്ങൾക്ക് കൈയടി കിട്ടുന്നൊരു വേഷമാണ്.
അതെ അതെ.
അപ്പൊ ഈ കല്യാണത്തിന് വരുന്നുണ്ട്. കല്യാണത്തിന് ഇദ്ദേഹം വരുന്നു. കാര്യം ശ്രീവിദ്യ ആണല്ലോ നായിക, എങ്കിലും ഈ കല്യാണത്തിന് വരുമ്പോ ജനങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് കയറുന്നുണ്ട്.
അതെന്നാ പരിപാടി? കല്യാണം എന്റെ അല്ലേ?
ഡയാന ഹമീദ് എന്ന് പറയുന്ന ക്യാരക്ടർ ഇടവേളയ്ക്ക് വരികയാണ്. ഇടവേളയ്ക്ക് ശേഷമാണ് ഊണ്. പക്ഷെ ഡയാന ഹമീദ് കഴിക്കുന്നില്ല. കാരണം ഇടവേളയ്ക്ക് ഹമീദ് ഉറങ്ങിപ്പോന്നു ഡയാന. പിന്നെ ഈ ഡയാന ഹമീദിനെ ഉണർത്താൻ വേണ്ടി വരുന്ന പ്രേക്ഷകരുടെ ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, അതിലാണ് ഇടവേള. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കും ഇടവേളയ്ക്ക് ഡയാന ഉണർന്നു വന്ന് കഴിക്കുമെന്ന്. ഒരിക്കലുമില്ല. പക്ഷേ ഇല്ലല്ല, അതിനുശേഷം ഈ ഡയാന ഉണരും മറുവീടിന്.
പായസം കുടിക്കുന്ന സമയത്താണ് ഉറങ്ങിയത്.
അല്ലല്ലോ, സംഭവമുണ്ട്. ഈ ശ്രീവിദ്യ ഈ കല്യാണം എന്ന് പറഞ്ഞത് 4 ദിവസത്തെ കല്യാണം.
ഓ, അങ്ങനെ.
കാസർഗോട്ട് തുടങ്ങി കിഴക്കേ കോട്ടയിൽ അവസാനിക്കും. അതാണ് ഇതിന്റെ ക്ലൈമാക്സ് വശത്തിലേക്ക് എത്തുന്നത്. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് മസാലയുണ്ട്, കുറച്ച് ജനങ്ങൾ പ്രേക്ഷകർ ഈ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സീനുണ്ട്. അതിനകത്ത് മസാല വേണം, ആക്ഷൻ വേണം, പാട്ട് വേണം, റൊമാൻസ് വേണം, മാസ് വേണം.
റൊമാൻസ്,
അങ്ങനെ മാസിന് വേണ്ടി നമ്മൾ ആരെ ഇറക്കുന്നു?
മറ്റേ ശ്വേതാജി ആണോ?
എന്റെ സ്വന്തം മത്സരന്റെ ഭാര്യയെ ഞങ്ങൾ അവിടെ ഇറക്കുകയാണ്. ഇറക്കണ്ടേ?
നല്ല ക്യാരക്ടറാണ്. അങ്ങനെ എന്റെ ചേച്ചിയെ കൊണ്ടിറക്കുന്നു. പ്രേക്ഷക പ്രീതി നേടിയ കുഞ്ഞുണ്ണി നായർ, കുഞ്ഞമ്പു നായർ സംവിധാനം ചെയ്ത ശ്രീവിദ്യ എന്ന ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെ പോയി കാണുക.
ക്ലൈമാക്സ് ഞാൻ.
നല്ല ചിത്രമാണ്. ഇതിന്റെ രണ്ടാം ഭാഗത്തിൽ പ്രശസ്ത ചലച്ചിത്ര നോബി നായകനായി ഒരു ചെറിയൊരു ഇതെനിക്ക് കിട്ടിയിട്ടുണ്ട്, ക്ലൂ കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിലൊക്കെ ക്ലൈമാക്സ് വരുന്ന ആളെ പറ്റി പറയരുത്. ക്ലൈമാക്സിന്റെ ആളെ പറയരുത്.
ഇത് കോട്ടയത്തോട്ട് റീഡപ്പ് ചെയ്ത് ഇറക്കണം.
അല്ല, എന്താണ് ഇത് ഉദ്ദേശിച്ചത്? പടം ഓടണ്ടേ? നിന്റെ ബാപ്പ ഒരു പ്രൊഡ്യൂസറാണ്, അദ്ദേഹത്തിന് അച്ഛൻ ഡയറക്ടറാണ്, ഇവന്റെ അച്ഛന്റെ പ്രൊഡ്യൂസർ വത്സണ്ണം അതിനകത്ത് കുറച്ച് പൈസ ഇറങ്ങിയിട്ടുണ്ട്. പടം ഓടണ്ടേ ചേച്ചി?
പിന്നെ
വിളിക്കാത്തവര് നമ്മളെ കൊല്ലാൻ ശ്രമിക്കും. ഇപ്പം വീഡിയോ ആയതുകൊണ്ട് എഡിറ്റിങ്ങിന് മുമ്പ് അത് കണ്ടു. എന്നാലും സാരമില്ല, പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച്, പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് എലീന പടിക്കലിനെ വെച്ചിട്ട് ഒരു ഗംഭീര കാർട്ടൂൺ നമ്മൾ ഇറങ്ങുന്നുണ്ട്. അത് കൊച്ചുകുട്ടികൾക്ക് വേണ്ടി എലീന പടിക്കലും എലീന പടിക്കൽ അനുകരിച്ച അമ്മയിലും കൂടി.
പക്ഷേ ഇത് പ്രേക്ഷകരാരും അനുകരിക്കുന്നില്ല.
Thank you.
Super, super. അടിപൊളി.
ഒരു പൈസ തന്നില്ല, ഞാൻ പൂക്കൾ എഫക്റ്റ് ഒക്കെ സൈഡ്.
നല്ല വേഷം കൊടുത്തപ്പോ എന്റെ ചേച്ചി വന്നിരിക്കുന്നു.